പ്രതിഷേധം, ഡോക്ടർ അംബേദ്കർ നേടിത്തന്ന, ഡോക്ടർ അംബേദ്കർ നേടിത്തന്ന.
സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ വിധി മറികടക്കാൻ പാർലമെന്റിൽ നിയമം നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ട് വിവിധ ആദിവാസി ദളിത് സംഘടനകൾ ആഹ്വാനം ചെയ്ത കേരള ഹർത്താൽ സമ്പൂർണ്ണ വിജയം. ഭീം ആർമിയും വിവിധ ദളിത് ബഹുജന പ്രസ്ഥാനങ്ങളും പ്രഖ്യാപിച്ചിരുന്ന ഭാരതബന്ദിന്റെ ഭാഗമായാണ് സംസ്ഥാനത്ത് ഹർത്താൽ നടന്നത്. ഊരുകൂട്ട് ഏകോപന സമിതി, ഗോത്ര മഹാസഭ, മലയരയ സംരക്ഷണ സമിതി, M C F, V C K, Kerala Sambava society തുടങ്ങിയ ഒട്ടനവധി സംഘടനകളാണ് കേരള ഹർത്താൽ ആഹ്വാനം ചെയ്തത്. ഹർത്താലിനിടയിൽ പാലക്കാട് ജില്ലയിൽ പോലീസും ഹർത്താൽ അനുകൂലികളും തമ്മിൽ വാക്കേറ്റം ഉണ്ടായി. ദൃശ്യങ്ങളിലേക്ക്.
സംയുക്ത സമരസമിതി സിന്ദാബാദ്.
സംയുക്ത സമരസമിതി സിന്ദാബാദ്.
സംയുക്ത സമരസമിതി സിന്ദാബാദ്.
സംയുക്ത സമരസമിതി സിന്ദാബാദ്.
ഓഗസ്റ്റ് ഇരുപത്തൊന്ന് സിന്ദാബാദ്.
ആഗസ്റ്റ് ഇരുപത്തിയൊന്ന് സിന്ദാബാദ്.
അനീതി നിയമം കൊണ്ട് ഓഗസ്റ്റ് ഒന്നിന് സുപ്രീം കോടതി, ഓഗസ്റ്റ് ഒന്നിന് സുപ്രീം കോടതി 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 പ്രസ്താവിച്ച വിധിക്കെതിരെ പ്രതിഷേധം.
ജയ് ഭീം, ജയ് ഭീം.
വിധിക്കെതിരെ പ്രതിഷേധം.
ജയ് ഭീം, ജയ് ഭീം.
ഭരണഘടനയെ സംരക്ഷിക്കേണ്ടവർ, ഭരണക്കാരെ ഉത്തരവാദികൾ, കണ്ണടച്ചും ചെവിയടിച്ച്, കണ്ണടച്ചും ചെവിയടച്ച്.
നിലവിലെ സാഹചര്യത്തിൽ സമഗ്രമായ ജാതി സെൻസസ് ദേശീയ തലത്തിൽ നടത്തണമെന്നും വിദ്യാഭ്യാസ മേഖലയിൽ അടിച്ചേൽപ്പിച്ച രണ്ടര ലക്ഷം രൂപ വാർഷിക വരുമാന പരിധി ഉൾപ്പെടെ എല്ലാത്തരം ക്രിമിലെയർ നയങ്ങളും റദ്ദാക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഈ സംവരണത്തെ സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത്. ആ ജനാധിപത്യത്തിൽ പാർലമെന്റിന്റെ അധികാരത്തെ കവർന്നുകൊണ്ട് കോടതി വിധികളിൽ പലപ്പോഴും ഉയർ ഉന്നയിക്കുന്ന ഏതെങ്കിലും ചെറിയ കാര്യങ്ങളുടെ ഒരു ഒരു വ്യവഹാരങ്ങളിൽ പെട്ടിട്ട് കോടതികളിലിരിക്കുന്ന, സുപ്രീം കോടതികളിലിരിക്കുന്ന ബ്രാഹ്മണ സവർണ ജഡ്ജിമാർ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് നമ്മുടെ രാജ്യത്തെ കോടതി വിധികളെ ഇന്ന് അവര് വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൊരു വ്യാഖ്യാനം മാത്രമാണ്. ആ വ്യാഖ്യാനത്തെ കേന്ദ്ര സർക്കാരും സംസ്ഥാന നിയമസഭകളും ഒക്കെ കൂടിച്ചേർന്ന് ഇതിനെ ബദലുണ്ടാക്കുകയും ഇതിന് ഒരു ഒരു